ഹരികുമാർ സർ, നമസ്കാരം.
നമസ്തേ.
നൂറ്റി അൻപത് കോടി രൂപയുടെ ഒരു വമ്പൻ ഡീല് ഇന്ത്യ ഉറപ്പിച്ചിരിക്കുകയാണ്. അതീവ രഹസ്യമാണ്, കൂടെ ഇസ്രായേലുണ്ട്. എന്താണ് നമ്മുടെ ഈ പ്രതിരോധ നിർമ്മാണ സംവിധാനത്തിൻ്റെ നാഴികക്കല്ലായി തീരുന്ന ഈ ഒരു പുതിയ പദ്ധതി എന്ന് പറയുന്നത്? എനിക്ക് തോന്നുന്നു മലയാള മാധ്യമങ്ങളിൽ അധികമൊന്നും ഈ വാർത്ത ചർച്ച ചെയ്യപ്പെട്ടതായിട്ട് കണ്ടിട്ടില്ല. ഈ ഡീലിനെ കുറിച്ച്, ഈ കരാറിനെ കുറിച്ച് ഉള്ള കൂടുതൽ കാര്യങ്ങളൊന്ന് വിശദീകരിക്കാമോ?
ഇന്ത്യയുടെ ഒട്ടും അറിയപ്പെടാത്ത ഒരു സ്വകാര്യ കമ്പനിയാണ് Nabi limited, N I B Nabi limited. Pune ആസ്ഥാനമാക്കിയിട്ടുള്ള ഈ പ്രതിരോധ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഈ കമ്പനിയിൽ നിന്നും യൂണിവേഴ്സൽ റോക്കറ്റ് ലോഞ്ചർ എന്ന ഒരു റോക്കറ്റ് ലോഞ്ചർ വാങ്ങാനായി ഇസ്രയേൽ കരാർ ഒപ്പിട്ടിരിക്കുന്നു എന്ന് നമ്മൾ വായിക്കും. ശരിക്കു പറഞ്ഞാൽ അത് പ്രതിരോധ രംഗത്തെ ഒരു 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 എന്താണ് ഒരു വമ്പൻ, ഇന്ത്യയുടെ ഒരു വമ്പൻ മുന്നേറ്റമാണ്. ഇന്നലെ വരെ നമ്മൾ ആരും ഈ നൈബി ലിമിറ്റഡ് എന്നൊരു കമ്പനിയെ കുറിച്ച് കേട്ടിട്ടില്ല. അവര് ഇസ്രായേലിന് വിൽക്കാനായി കരാർ ഒപ്പിട്ടിരിക്കുന്ന പതിനേഴ് പോയിന്റ് അഞ്ച് മില്യൺ യു എസ് ഡോളറിന്റെ ഒരു കരാറാണ്. ആ കരാറിലെ പിന്നെ യൂണിവേഴ്സൽ റോക്കറ്റ് ലോഞ്ചർ എന്ന ഒരു റോക്കറ്റ് ലോഞ്ചറാണ് അവർ വിൽക്കുന്നത്. ഈ റോക്കറ്റിന്റെ പരമാവധി പിന്നെ എന്ന് പറയുന്നത് മുന്നൂറ് കിലോമീറ്ററാണ്. അതായത് മുന്നൂറ് കിലോമീറ്റർ പരിധിയുള്ള ഒരു റോക്കറ്റ് ഏതാണ്ട് ഇരുന്നൂറ്റമ്പത് കിലോ സ്ഫോടക വസ്തുക്കൾ വാർഹെഡ് വഹിച്ചുകൊണ്ട് പോകാൻ കഴിവുള്ള ഒരു റോക്കറ്റ്, അത് ഇന്ത്യയിലെ ഒരു പ്രതിരോധ സ്ഥാപനം ഉണ്ടാക്കി അത് ഇസ്രായേലിന് വിൽക്കുന്നു എന്നുള്ളത് അത് ശരിക്കും ഒരു പിന്നെ ലോകരാജ്യങ്ങളെ തന്നെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇസ്രായേലിലെ റോക്കറ്റ് ലോഞ്ചർ ഉൾപ്പെടെയുള്ള ഇത്തരം അത്യാധുനിക ആയുധങ്ങൾ അമേരിക്കയാണ് സാധാരണഗതിയിൽ വാങ്ങുന്നത്, യു എസ് കമ്പനികളാണ്. പിന്നെ ഇസ്രായേലിന്റെ തന്നെ എൽബിറ്റ് സിസ്റ്റംസ് അതീവ ആധുനിക പിന്നെ റോക്കറ്റ് ലോഞ്ചറുകൾ പലതും നിർമ്മിക്കുകയും പലതും അത് ഇസ്രായേൽ സൈന്യത്തിന് I D F എന്ന് പറയുന്ന ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സസിന് നൽകുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് ഇന്ത്യൻ കമ്പനിയായ Nabi limited universal rocket launcher ഇസ്രായേലിന് വിൽക്കുന്നത്. ഇത് വലിയൊരു മുന്നേറ്റമാണ്. ശരിക്കും പറഞ്ഞാല് ഈ കാർഗിൽ യുദ്ധത്തോടാണ് ഇന്ത്യ റോക്കറ്റ് ലോഞ്ചറുകളുടെ കാര്യത്തിൽ ഒരു ഒരു പുതിയ ഒരു യുഗം ഇന്ത്യയിൽ തുടങ്ങുന്നത്. അന്നാണ് പിനാക ഒന്ന് എന്ന് പറയുന്ന നമ്മുടെ ഏറ്റവും അറിയപ്പെടുന്ന റോക്കറ്റ് ലോഞ്ചർ, അത് multi barrel rocket launcher M B R L, അല്ലെങ്കിൽ അത് വേറൊരു പേരിൽ പറയും മൾട്ടിപ്പിൾ റോക്കറ്റ് ലോഞ്ചർ എന്ന് പറയും. ഈ എം ബി ആർ എൽ പിന്നെ പിനാക ആണ് ഇന്ത്യയുടെ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തേത്. പിനാക ഒന്ന് ഉപയോഗിച്ച് നമ്മളന്ന് കാർഗിൽ യുദ്ധത്തിൽ ഒളിച്ചിരുന്ന കാർഗിൽ മലനിരകളിൽ ഒളിച്ചിരുന്ന പാകിസ്ഥാൻ സൈനികരുടെ താവളങ്ങൾ തകർക്കുകയും അത് താഴെ നിന്നും ഉയരം കുറഞ്ഞ ഭാഗത്തു നിന്ന് അവരുടെ പിന്നെ താവളങ്ങളെ ലക്ഷ്യം ബങ്കറുകളെ ലക്ഷ്യമാക്കി ഈ റോക്കറ്റുകൾ പ്രയോഗിച്ച് അവരുടെ ബങ്കറുകളെ തകർത്ത് പാകിസ്ഥാൻ സൈന്യത്തിന് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി. അന്ന് അന്നത്തെ പിന്നെ യുദ്ധത്തിൽ ഇന്ത്യയെ സഹായിച്ചത് ബൊഫോഴ്സ് ഗണ്ണും അതുപോലെ തന്നെ പിനാക ഒന്നുമാണ്. അപ്പോൾ അന്ന് അന്ന് നമ്മൾ ഈ പറയുന്ന പിനാക ഒന്നിന് വെറും നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ മാത്രമായിരുന്നു പരമാവധി ദൂരം. അത്ര ദൂരം മാത്രമേ സഞ്ചരിക്കാൻ പറ്റൂ. ഏതാണ്ട് എനിക്ക് തോന്നുന്നു സ്ഫോടക വാർഹെഡ് എന്ന് പറയുന്ന ഒരു ഇരുന്നൂറ് കിലോയിൽ താഴെ. പിന്നീട് നമ്മൾ പിനാക രണ്ട്, അതായത് പിനാക എക്സ്റ്റെൻഡഡ് റേഞ്ച്, അത് നമ്മൾ നിർമ്മിച്ചു. ആ പിനാക രണ്ടിന്റെ പ്രഹരശേഷി പരമാവധി ദൂരം എന്ന് പറയുന്നത് ഏതാണ്ട് എഴുപത് മുതൽ തൊണ്ണൂറ് കിലോമീറ്റർ വരെയാണ്. അതിനുശേഷം നമ്മൾ അതിൽ വീണ്ടും പിന്നെ ഇംപ്രൂവ്മെന്റ് വരുത്തിയിട്ട് പിനാക ഗൈഡഡ് റോക്കറ്റുകൾ. അപ്പോ ഈ ഗൈഡഡ് റോക്കറ്റും പിന്നെ സാധാരണഗതിയിലുള്ള പിനാക ഒന്നും രണ്ടും തമ്മിലൊക്കെയുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ, ഗൈഡഡ് റോ റോക്കറ്റ് എന്ന് പറഞ്ഞാൽ അത് വളരെ കൃത്യതയുള്ളതായിരിക്കും. അതിന് സാങ്കേതികമായി പറയുന്നത് സർക്കുലർ എറർ പ്രോബബിലിറ്റി എന്ന്. അതായത് ഒരു മിസൈല് അല്ലെങ്കിൽ ഒരു റോക്കറ്റ് നമ്മൾ ഒരു സ്ഥലത്തേക്ക് വിക്ഷേപിക്കുന്നു, ആ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തിന്റെ ചിലപ്പം പഴയ രീതിയിലുള്ള മിസൈൽ ഈ റോക്കറ്റൊക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പം നൂറ് മീറ്റർ നൂറ് മീറ്ററിലധികമൊക്കെ ദൂരത്ത് മാറിയായിരിക്കും അത് പതിക്കുന്നത്. അതുകൊണ്ട് വലിയ പ്രയോജനം ഉണ്ടാകാറില്ല. പക്ഷേ ഈ ഗൈഡഡ് റോക്കറ്റുകളുടെ ഒരു പ്രത്യേകത, അവ അവയുടെ പിന്നെ ഈ പറയുന്ന നമ്മുടെ പിനാക ഗൈഡഡ് റോക്കറ്റുകൾക്ക് അതിന്റെ സർക്കുലർ എറർ പ്രോബബിലിറ്റി എന്ന് പറയുന്നത് ഏതാണ്ട് പത്ത് മുതൽ മുപ്പത് മീറ്റർ വരെയാണ്. അപ്പോ ഏതാണ്ട് ലക്ഷ്യസ്ഥാനത്ത് തന്നെ തൊണ്ണൂറ് ശതമാനം റോക്കറ്റുകളും പതിക്കുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഈ ഇപ്പോൾ നമ്മൾ ഇസ്രായേലിന് വിൽക്കുന്ന യൂണിവേഴ്സൽ റോക്കറ്റ് ലോഞ്ചറിന്റെ സർക്കുലർ എറർ പ്രോബബിലിറ്റി ഞാൻ മനസ്സിലാക്കുന്നത് അത് വെറും പത്ത് മീറ്ററാണ്. പത്ത് മീറ്ററിന് അപ്പുറത്തേക്ക് അത് പോവില്ല. അതായത് നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് പരമാവധി പത്ത് മീറ്റർ അപ്പുറത്ത്, അത് അതിനപ്പുറത്തോട്ട് അതിന് ഒരു തെറ്റ് സംഭവിക്കില്ല. അപ്പോൾ അതീവ കൃത്യതയുള്ള അതിന് പിന്നെ സെൻസറുകളുണ്ട്, ഗൈഡ് ഗൈഡ് ചെയ്യുന്ന സംവിധാനങ്ങളുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നാശനഷ്ടം ഉറപ്പാണ് ഈ റോക്കറ്റുകൾ പ്രയോഗിച്ചാൽ. അപ്പോ ഇന്ത്യയുടെ ഒരു വളർച്ച, ഇന്ത്യൻ പ്രതിരോധ മേഖലയുടെ വളർച്ച, ആ വളർച്ചയിൽ സ്വകാര്യ മേഖല വഹിക്കുന്ന വലിയ പങ്ക്, ഇത് ഈ രണ്ട് ഫാക്ടറുകൾ, ഘടകങ്ങളാണ് ഇസ്രായേലും ഇന്ത്യയും തമ്മിൽ ഈ കഴിഞ്ഞ ദിവസം ഒപ്പുവെച്ച ആയുധ കയറ്റുമതി കരാർ വെളിപ്പെടുത്തുന്നത്. ശരിക്കും റോക്കറ്റ് ലോഞ്ചറുകൾ ഇന്നത്തെ ആധുനിക യുദ്ധങ്ങളിൽ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. അതായത് ഈ മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചർ എന്ന് പറഞ്ഞാൽ ഒരു അത് ഘടിപ്പിച്ചിരിക്കുന്നത് ഈ ഇപ്പൊ പിനാകയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. കാരണം ഈ ഇസ്രായേലുമായിട്ട് നമ്മൾ ഇപ്പോൾ കരാർ ഒപ്പുവെച്ചിട്ടുള്ള യൂണിവേഴ്സൽ റോക്കറ്റ് ലോഞ്ചറെ കുറിച്ച് അധികം വിവരങ്ങളൊന്നും പുറത്ത് വന്നിട്ടില്ല. ഒരുപക്ഷെ അത് നമ്മുടെ ഒരു പ്രതിരോധ പിന്നെ വകുപ്പ് അത് അതീവ രഹസ്യമായിട്ട് വെച്ചിരിക്കുന്നതായിരിക്കാം. എന്തായാലും അത് നമ്മളിപ്പം പ്രതിരോധ രഹസ്യമൊന്നും അല്ല പുറത്തു പറഞ്ഞു, നമ്മൾ മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള പ്രതിരോധ മേഖലയിലെ വിദഗ്ധർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ നിന്നാണ് നമ്മൾ പറയുന്നത്. അപ്പൊ നമുക്ക് പിനാകെ ഇതുമായിട്ടൊന്ന് കമ്പയർ ചെയ്യും. റോക്കറ്റ് ലോഞ്ചറുകളെ കുറിച്ച് മനസ്സിലാക്കുന്നതിന് പിനാകയെ കുറിച്ച് ഞാൻ പറയാം. Multi barrel rocket launcher Pinaka ഘടിപ്പിച്ചിരിക്കുന്നത് ടാട്ര എന്ന് പറയുന്ന ഒരു ചെക്കോസ്ലോവാക്കിയയിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു ട്രക്കിലാണ്. ഇത് മൾട്ടി ബാരൽ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഒരു ബാരലിൽ നിന്ന് നിരവധി ബാരലുകൾ തോക്കുകുഴലുകൾ ഉണ്ടാകും. അതിൽ നിന്ന് ഏതാണ്ട് എട്ട് മുതൽ പന്ത്രണ്ട് വരെ റോക്കറ്റുകൾ വേണമെങ്കിൽ ഒരേ സമയം, അതല്ലെങ്കിൽ നിയന്ത്രിച്ച് കുറച്ച് ഒരു വിക്ഷേപണം നടത്തിയതിനു ശേഷം മറ്റ് ഏത് രീതിയിൽ നമ്മൾ തീരുമാനിക്കുന്ന അനുസരിച്ച് അത് വിക്ഷേപിക്കാം. ഒരു പിന്നെ അങ്ങനെയുള്ള ആറ് വാഹനങ്ങൾ അടങ്ങുന്ന ഒരു ഗ്രൂപ്പിനാണ് ഒരു ബാറ്ററി എന്ന് പറയുന്നത്. അങ്ങനത്തെ ഒരു ബാറ്ററി പിന്നെ പ്രവർത്തിപ്പിച്ചാൽ, ആ ബാറ്ററിയിൽ നിന്നും റോക്കറ്റുകൾ വിക്ഷേപിച്ചാൽ ഞാൻ മനസ്സിലാക്കുന്നത് ഏതാണ്ട് ഒരു ചതുരശ്ര കിലോമീറ്ററിലധികം പൂർണ്ണമായിട്ടും തകർന്ന് തരിപ്പണമാണ്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പം ഈ ആധുനിക യുദ്ധത്തിൽ മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചറുകൾ, അതുപോലെ തന്നെ ഡ്രോണുകൾ, ഇതെല്ലാം തന്നെ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഗൈഡഡ് ആണ്. അതുപോലെ മിസൈലുകൾ, ആ മിസൈലുകൾ തന്നെ ഇനി വരുന്ന യുദ്ധങ്ങളിലൊക്കെ തന്നെ സൂപ്പർസോണിക്കും ഹൈപ്പർസോണിക്കും മിസൈലുകളായിരിക്കും ഉപയോഗിക്കപ്പെടുക. എതിരാളിക്ക് യാതൊരു പിന്നെ ദാക്ഷിണ്യമില്ലാതെ എതിരാളിയെ തകർത്ത് കളയുന്നു, എതിരാളിക്ക് ഒട്ടും സാവകാശം കൊടുക്കാത്ത അതീവ ഭീകരമായിട്ടുള്ള ആക്രമണം. ആ ആക്രമണം ഒരു എം ബി ആർ എൽ പിനാകയുടെ ഒരു ഒരു ബാറ്ററി പ്രവർത്തിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു കിലോമീറ്റർ പരിസരത്ത് അവിടെ ഒരു പുല്ല് പോലും കിളിക്കില്ല. ഇത്ര കടുത്ത ആക്രമണമായിരിക്കും. ആ പിനാകയുടെ ഏറ്റവും ചെറിയ വെർഷൻ പിനാക ഒന്ന് ഈ അടുത്ത കാലത്ത് ഇന്ത്യ പിന്നെ അർമീനിയക്ക് വിറ്റിട്ടുണ്ട്.
അർമീനിയ അസർബൈജാൻ യുദ്ധം നടക്കുമ്പോൾ ആ അർമീനിയയെ പരാജയപ്പെടുത്തിയിട്ട് അസർബൈജാൻ വലിയ മുന്നേറ്റം നടത്തിയിരുന്നു. അങ്ങനെ ഞെട്ടിപ്പിച്ച ആ മുന്നേറ്റത്തിന് തിരിച്ചടി കൊടുക്കാൻ ഇന്ത്യൻ ആയുധങ്ങളെയാണ് ഇന്ന് അർമീനിയ ആ പിന്നെ ആശ്രയിക്കുന്നത്. അങ്ങനെ ഇന്ത്യ അർമീനിയക്ക് വിൽപ്പന നടത്തിയ ഒരു ആയുധമാണ് പിനാക ഒന്ന്. ആ പിനാക ഒന്ന് അർമീനിയക്ക് കൊടുത്തതാണ് യഥാർത്ഥത്തിൽ തുർക്കിയെ ചൊടിപ്പിച്ചതും അസർബൈജാനെ ചൊടിപ്പിച്ചതും ഒക്കെ. അത് പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ആയുധം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ആവശ്യക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ സ്വാഭാവികമായിട്ടും ഇന്ത്യ ഇന്ത്യയുമായി സൗഹൃദ ബന്ധമുള്ള അർമീനിയക്ക് ഇന്ത്യ ആയുധങ്ങൾ വിറ്റു. അതിൽ പിന്നെ തെറ്റൊന്നും പറയാനില്ല. അതായത് ആയുധം നിർമ്മിച്ചിരിക്കുന്നത് അത് വിൽപ്പനയ്ക്ക് തന്നെ. ഇപ്പം ഞാൻ പറയുന്നത് പിനാകയുടെ ഒരു മഹത്വം അറിയണമെങ്കിൽ ഈ അടുത്ത കാലത്ത് അത് ഫ്രാൻസ് അത് വാങ്ങിക്കുന്ന, പുറത്തുനിന്ന് അവർ വാങ്ങിക്കുകയാണെങ്കിൽ അത് പിനാക ആയിരിക്കുമെന്ന് അവർ പറഞ്ഞിരുന്നു. പിന്നീട് അവർ ആ പദ്ധതി മാറ്റി അവർ അവർ സ്വന്തമായിട്ട് തന്നെ വികസിപ്പിക്കാൻ തീരുമാനിച്ചു. പക്ഷെ ഞാൻ പറയുന്നത് ഇന്ന് ലോകത്തിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും പിന്നെ ആധുനികമായിട്ടുള്ള രണ്ട് മൂന്ന് മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചർ, ഒന്ന് റഷ്യയുടെ സ്മർച്ച് എന്ന് പറയുന്നതാണ്. ആ സ്മർച്ചിനേക്കാളും കൃത്യതയുള്ളതാണ് ഇന്ത്യൻ ആയുധങ്ങൾ. അപ്പോ ഈ ഇപ്പോൾ നടന്നിരിക്കുന്ന ഇസ്രായേലുമായിട്ട് ഒപ്പുവെച്ച കരാർ അത് നമ്മുടെ ആയുധ നിർമ്മാണ കച്ചവടത്തിലെ ഇന്ത്യയുടെ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലാണ് എന്ന് പറയുന്ന പറയുവാൻ എനിക്ക് ഒട്ടും ആലോചിക്കേണ്ട കാര്യമില്ല. അത് നൂറ് ശതമാനവും അത് ശരിയാണ്. എന്തായാലും വരും ദിനങ്ങളിൽ ഒരു ആയുധ കച്ചവടത്തിലും ആയുധ നിർമ്മാണത്തിലും ലോകത്തെ ഞെട്ടിക്കാനുള്ള ശേഷി ഇന്ത്യക്കുണ്ടെന്നാണ് ഈ കച്ചവടം വ്യക്തമാക്കുന്നത്. അതായത് മുന്നൂറ് കിലോമീറ്റർ, ഞാൻ ഇപ്പോഴത്തെ ആയുധ കച്ചവടത്തെക്കുറിച്ച് ഞാൻ അധികം സംസാരിക്കുന്നില്ല, അത് കുറച്ചുകൂടെ ക്ലാസിഫൈഡ് ഡീറ്റെയിൽസ് ആയതുകൊണ്ട്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, മുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള അകലെ വരെ എത്തുന്ന ഒരു റോക്കറ്റ് എന്ന് പറയുന്നത് അത് ചൈന പോലും ഇപ്പോൾ അതിന്റെ ആലോചനാ ഘട്ടത്തിലും ചൈന നിർമ്മിച്ചെങ്കിലും നിർമ്മിച്ചു പൂർണ്ണമായിട്ടും പരീക്ഷണങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. പക്ഷേ അങ്ങനെ ഒരു റോക്കറ്റ് നിർമ്മിക്കുകയും പരീക്ഷണം കഴിയുകയും അത് ഉപയോഗത്തിലിരിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വിൽക്കുന്നത്. അപ്പോ കാര്യം വളരെ വ്യക്തമാണ്. ഇന്ത്യയുടെ പിന്നെ ആയുധപ്പുരയിൽ ഇനിയും ലോകമറിയാത്ത ആയുധങ്ങൾ പലതും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് ഈ ഏറ്റവും ഒടുവിലത്തെ ഈ കച്ചവടത്തിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നത്. എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.
തീർച്ചയായിട്ടും സാർ, സാർ പറഞ്ഞത് തന്നെയാണ്. ഇന്ത്യ ആയുധ നിർമ്മാണത്തിലും അത് കയറ്റുമതി ചെയ്യുന്നതിലും വലിയ മുന്നേറ്റങ്ങളാണ് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ ഒരു തുടർച്ച എന്ന നിലയിൽ തന്നെയാണ് ഇസ്രായേലുമായിട്ടുള്ള ഈ ഒരു കരാറിനെ നമുക്ക് നോക്കിക്കാണാൻ വേണ്ടിയിട്ട് സാധിക്കുക. നൂറ്റി അൻപത് കോടി രൂപയുടെ ഒരു ഡീലാണ് ഉറപ്പിച്ചിരിക്കുന്നത്. അതായത് U S D seventeen point five two million dollar ആ രൂപയ്ക്കാണ് ഈ കരാറ് ഉറപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും വലിയ കരുത്ത് തന്നെയാണ്. ആത്മനിർഭർ ഭാരതിനോട് ചുവട് പിടിച്ചുകൊണ്ട് സ്വയം പര്യാപ്തതയിലേക്ക് ഇന്ത്യ കടന്നു കയറുകയാണ്. എന്തായാലും ഈ ചർച്ചയിൽ പങ്കെടുത്തതിന് ഒരുപാട് നന്ദി.